യാത്ര, ഭക്ഷണം, താമസം, ക്ലോക്ക് റൂം എന്നിവയെല്ലാം ഫ്രീ ആയി ലഭിക്കുന്ന ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്.
ഞാനിപ്പോൾ ഉള്ളത് അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളിലാണ്.
സിഖ് മതക്കാരുടെ വിശുദ്ധ ഗ്രന്ഥമായിട്ടുള്ള ഗുരു ഗ്രന്ഥ സാഹിബ് സൂക്ഷിച്ചിട്ടുള്ളത് ഇവിടെയാണ്. നിരവധി സഞ്ചാരികളും ഭക്തരും എത്തുന്ന സ്ഥലം കൂടിയാണ് ഗോൾഡൻ ടെമ്പിൾ അഥവാ സുവർണ ക്ഷേത്രം. അമൃത്സർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 3 കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഒരു മണിക്കൂർ ഇടവിട്ട് ഫ്രീ ആയി ബസ് സർവീസും നടത്തുന്നുണ്ട്. ഓട്ടോക്കാണ് യാത്ര പോകുന്നതെങ്കിൽ 100 രൂപയാണ് ചാർജ് വരുന്നത്. രാവിലെയും ഉച്ചക്കും രാത്രിയിലും ഇവിടെ നിന്ന് സൗജന്യമായി ഭക്ഷണം ലഭിക്കും. വൈകിട്ട് 7 മണിക്ക് മുമ്പെത്തിയാൽ താമസിക്കാനുള്ള സൗകര്യവും ലഭിക്കും. ഗോൾഡൻ ടെമ്പിളിലേക്ക് പ്രവേശിക്കുമ്പോൾ തലമറക്കൽ നിർബന്ധമാണ്. പുറത്തുനിന്ന് തലപ്പാവും ലഭിക്കും. ബ്രേക്ക്ഫാസ്റ്റിന്റെ സമയത്താണ് ഞാനിവിടെ എത്തിയത്. ഇവിടുത്തെ ഭക്ഷണം കൊടുക്കുന്ന രീതി കാണാൻ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു. വലിയ ബാഗുമായിട്ടൊക്കെ പോകുന്നവർക്ക് 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ക്ലോക്ക് റൂമിൽ സാധനങ്ങൾ വെക്കാനുള്ള സൗകര്യവും ഉണ്ട്. ഇവിടെ നിന്ന് തരുന്ന ടോക്കൺ കളയാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. മൈൻഡ് ഫ്രീ ആക്കാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. ഗോൾഡൻ ടെമ്പിളിലെത്തുന്ന സഞ്ചാരികൾക്ക് ജാലിയൻവാലാ ബാഗ്, വാഗ ബോർഡർ, അതുപോലെ തന്നെ ഇവിടുത്തെ മ്യൂസിയവും സന്ദർശിക്കാവുന്നതാണ്. കൂടുതൽ യാത്രാ വീഡിയോകൾക്കായി നമ്മുടെ പേജ് ഫോളോ ചെയ്യുക.